ഈരേഴുലകിൻ നാഥൻ മഹാഗുരു നാരായണ പദം വാഴുക.
മുമ്പാൽ വീളക്കും ഗണപതി വാഴുക.
മുമ്പാൽ വീളക്കും ഗണപതി വാഴുക.
നാരായണ നാരായണ.
നാടൻ കലകളുടെ കേളീരംഗമാണ് കേരളം. വടക്കൻ കേരളം അതിൽ അതിസമ്പന്നവുമാണ്. വടക്ക് കാഞ്ഞങ്ങാട് മുതൽ തെക്ക് കണ്ണപുരം വരെ കാവുകളുടെ തിരുമുറ്റത്തെ കളിപ്പന്തലുകൾ ഉണരുന്ന കാലമാണ് മീനമാസം. മീനമാസത്തിൽ അത്യുത്തര കേരളത്തിലെ കാവുകളിലും പ്രത്യേകിച്ച് ഭഗവതി ക്ഷേത്രങ്ങളിലും പൂരോത്സവത്തോടനുബന്ധിച്ചാണ് പൂരക്കളി അരങ്ങിലെത്തുന്നത്. അമ്മ ദൈവങ്ങളെയും കരിമുഖനെയും വന്ദിച്ച് കളിക്കാർ ആര്യഭഗവതിക്ക് പൂരമാല പാടി ഭഗവതിയുടെ വരവിന് സ്വാഗതമോദിയാണ് കളിക്കിറങ്ങുന്നത്. ആയിരത്തിലേറെ വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ അനുഷ്ഠാന കലയ്ക്ക്. കളരിമുറയും ആചാരാനുഷ്ഠാനങ്ങളും ഒത്തുചേർന്ന കലയാണ് പൂരക്കളി. ചുവന്ന പട്ട് വെളുത്ത ചൊറ കൊണ്ട് തട്ടുടുത്ത് അതിന്മേൽ കറുത്ത ഉറുമാൽ കെട്ടി ആരെയും ആകർഷിക്കുന്ന വേഷവിധാനത്തോടെയുള്ള അവതരണമാണ് പൂരക്കളിയുടെ ചമയ ശീൽക്കാരങ്ങൾ. കാവുകൾക്ക് മുന്നിൽ പ്രത്യേകം നിർമ്മിച്ച പന്തലിലാണ് പൂരക്കളി സാധാരണയായി അരങ്ങിലെത്തുന്നത്. കത്തിച്ചുവെച്ച നിലവിളക്കിന് മുമ്പിൽ ചുറ്റും വൃത്താകൃതിയിൽ നിന്ന് കളി ആരംഭിക്കുകയാണ്. ഇന്ന് പൂരക്കളിയിൽ കാമദഹന കഥകൾക്കാണ് മുൻതൂക്കം. പൂര എന്ന ദേവനാരിയുമായി ബന്ധപ്പെട്ട പേരിൽ നിന്നുമാണ് പൂരക്കളി എന്ന വിളിപ്പേരുണ്ടായതത്രേ. പച്ചമലയാളത്തിൽ സാധാരണക്കാരന് ഹൃദ്യമാകുന്ന തരത്തിൽ ഒൻപതു നാൾ കാവുകളിലും ഭഗവതി ക്ഷേത്രങ്ങളിലും സായം സന്ധ്യയുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്ന പാട്ടുകളാൽ മുഖരിതമാണ് പൂരക്കളിയുടെ ശ്ലോകശാസ്ത്രം. ഐതിഹ്യങ്ങളുടെ പൂരപ്പറമ്പുമാണ് പൂരക്കളി. ചൈത്രമാസത്തിലെ കാർത്തിക നാൾ തൊട്ട് പൂരം വരെയുള്ള ഒൻപതു ദിവസം വ്രതാനുഷ്ഠാനത്തോടുകൂടി കന്യകമാർ പൂക്കൾ കൊണ്ട് പുഷ്പഭാണനയുണ്ടാക്കി പൂവിട്ട് പൂജിച്ചാൽ കാമസിദ്ധി കൈവരുമെന്നും അതനുസരിച്ച് പതിനെട്ട് കന്യകമാർ പതിനെട്ട് വർണ്ണങ്ങളിൽ പാടിക്കൊണ്ട് താളാനുസൃതമായി ആടിക്കളിച്ച കളിയത്രേ പൂരക്കളി. ഇവിടെയും തീരുന്നില്ല. രംഭ, ഉർവശി, മേനക, അരുന്ധതി, തിലോത്തമ, ചിത്രലേഖ, രത്നവല്ലി എന്നീ സ്വപ്നസുന്ദരിമാർ സ്വർഗലോകത്തിലും രതി, ഭൂദേവി, ഗംഗാദേവി, വാഗ്ദേവി, ശ്രീദേവി, ഗിരിജാദേവി എന്നീ ആറ് അങ്കനാരത്നങ്ങൾ അന്തരീക്ഷത്തിലും ആടിക്കളിച്ചപ്പോൾ മാനുഷ മനോഹാരികളായ അഹല്യ, സീത, താര, മണ്ഡോദരി, ദ്രൗപദി എന്നീ അഞ്ച് പേർ ഭൂലോകത്തിലും അവതരിപ്പിച്ചുവത്രേ. ഇങ്ങനെ ഐതിഹ്യങ്ങളുടെ കൂടെ മേമ്പൊടിയോടുകൂടിയാണ് പൂരക്കളിയെ നാം നെഞ്ചേറ്റുന്നത്. ആദിവർണം മുതൽ പതിനെട്ട് നിറം വരെ പതിനെട്ട് തരത്തിലുള്ള കളികളും പല വിധത്തിലുള്ള പാട്ടുമടങ്ങിയ പൂരമാലയാണ് പൂരക്കളിയുടെ എല്ലാമെല്ലാം.
സമ്പൂർണ്ണ ശ്രുതി, അപുടശ്രുതി, ഷഡവശ്രുതി എന്നിങ്ങനെ മൂന്ന് ശ്രുതികളിലായിട്ടാണ് പൂരമാലകൾ നിബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യകാലത്തെ പ്രഗത്ഭരായ പണിക്കർമാർ ആയിരുന്നു കുണിയൻ, ചൂരിക്കാടൻ പണിക്കർമാർ. തുടർന്ന് ഈയക്കാട്ട് രാമൻ പണിക്കർ, പയ്യന്നൂർ തായമ്പത്ത് കണ്ണൻ പണിക്കർ തുടങ്ങിയവർ ഈ മേഖലയെ സമ്പന്നമാക്കി. ഇതിൽ തായമ്പത്ത് പണിക്കർ, ഈയക്കാട്ട് രാമൻ പണിക്കർ തുടങ്ങിയവർ മറത്തുകളിയിൽ സംസ്കൃതവും ശാസ്ത്രവിഷയങ്ങളും കൊണ്ടുവന്നു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒൻപതു നാൾ നീണ്ടു നിൽക്കുന്ന പൂരോത്സവത്തിന് പൂരം കുളിയോടുകൂടി സമാപനം. കാവുകളിലെ വിഗ്രഹങ്ങളും തിരുവാഭരണങ്ങളും എഴുന്നള്ളിച്ച് കുളത്തിലോ പുഴയിലോ കൊണ്ടുപോയി സ്നാനം ചെയ്യിച്ച് ശുദ്ധി വരുത്തുന്ന ചടങ്ങാണിത്. പൂരക്കളി കലയാണ്, കളിയാണ്. കളിയും കലയും ചേർന്ന കരുത്തും കാഹളവുമായ ബൃഹത് കലയുടെ കഥ പറയുന്ന വൈജ്ഞാനിക വിരുന്നിൻ്റെ ആവേശകരമായ ഒരു അനുഭവ വേദ്യമാണ്. അതെ, അതിൽ ആത്മസമർപ്പണത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും മെയ്വഴക്കത്തിൻ്റെയും ഒത്തുചേരലിൻ്റെയും ഒരുമയുടെയും ഉണർത്തുപാട്ടുമുണ്ട്.